ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിൽ. തട്ടിപ്പിന്റെ ആസൂത്രണത്തിൽ പത്മകുമാറിന് പങ്കുണ്ടെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഒടുവിൽ എ പത്മകുമാറും അറസ്റ്റിൽ. തട്ടിപ്പിന്റെ ആസൂത്രണം, ഗൂഢാലോചന, നടത്തിപ്പ് എന്നിവയിലെല്ലാം പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്ന കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് എന്നിവർ പത്മകുമാർ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിരുന്നതായി മൊഴി നൽകി. ഇതോടെയാണ് നാല് മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നത്. പത്മകുമാറിന്റെ വീട്ടിൽ വെച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പിന്റെ ഗൂഢാലോചന നടത്തിയത്. തട്ടിപ്പിനായി എല്ലാ ഒത്താശയും പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെയ്തു നൽകി. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് ഇതിന്റെ ഭാഗമായാണെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും സംശയത്തിന്റെ നിഴലിലാണ്. ഇതിലും വിശദമായ അന്വേഷണത്തിലേക്ക് എസ് ഐ ടി കടന്നിട്ടുണ്ട്. ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞു ചെയ്ത കാര്യമെന്നായിരുന്നു എ പത്മകുമാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നത്. MediaOne, Thiruvananthapuram.